ഒരുപാട് ആളുകൾ ചോദിക്കുന്ന ഒരു ഡൗട്ടാണ്, ഈ സ്പൗസിനെ, ഇവർക്ക് സ്പൗസിനെയും കുട്ടികളെയും ശരിക്കും ജർമ്മനിക്ക് കൊണ്ടുപോകാൻ കഴിയുമോ? എപ്പോൾ കൊണ്ടുപോകാൻ കഴിയും? ഇവർ പോകുമ്പോഴേ കൊണ്ടുപോകാൻ കഴിയുമോ, അതോ അവിടെ ചെന്ന ശേഷമേ കൊണ്ടുപോകാൻ കഴിയത്തുള്ളൂ? രണ്ട്, ഇവരുടെ അവിടെയുള്ള ഒരു ഒരു ജോലി അല്ലെ കുട്ടികളുടെ എഡ്യൂക്കേഷൻ, ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു അവയർനെസ്.
ഓക്കെ, തീർച്ചയായിട്ടും ഡിപ്പെൻഡൻറ്റ് വിസയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇവർക്ക് അവിടെ ഇവിടുന്ന് ബി ടു പഠിച്ച് പാസ്സായ ഒരു നേഴ്സ് അവിടെ കയറി പോകുന്നത് നഴ്സിംഗ് അസിസ്റ്റൻ്റായിട്ടാണ്. എല്ലാ രാജ്യത്തും അത് അവിടെ ചെന്ന് കഴിയുമ്പോൾ അവരുടെ ഒരു പെർട്ടിക്കുലർ ലൈസൻസിങ് എക്സാം കാണും.
യാ,
ഈ എക്സാം പാസ്സായെങ്കിൽ മാത്രം രജിസ്റ്റേർഡ് നേഴ്സായിട്ട് കൺസിഡർ ചെയ്യത്തുള്ളൂ. അത് ഇപ്പം യു എസ് അത് യു എസ് എൻക്ലസ് ആണ്, യു കാനഡയിൽ അത് കനേഡിയൻ എൻക്ലസ് ആണ്, അതുപോലെ തന്നെ നമ്മുടെ യു കെയിൽ വരുമ്പോൾ അത് സത്യത്തിൽ നമുക്ക് ഓസ്കിയാണ്, അതുപോലെ ന്യൂസിലാൻഡ് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റാണ്. ഇങ്ങനെ പല രാജ്യങ്ങളും അവിടെ ക്ലിനിക്കൽ ഭാഗം ഓക്കെ ആക്കുന്നതിന് അവർക്കൊരു എക്സാമും കാര്യങ്ങളും ഉള്ളതാണ്. ഇത് കെൻഡഫ് എന്ന് പറയുന്ന എക്സാമാണ് ആക്ച്വലി നമുക്ക് ജർമ്മനിയിൽ നടക്കുന്നത്. നേഴ്സിങ്ങിൻ്റെ കാര്യങ്ങളാണ് അവരതിൽ അക്സസ് ചെയ്യുന്നത് അസസ് ചെയ്യുന്നത്. ആ ലാംഗ്വേജ് പാസ്സാകാൻ ഏകദേശം വിതിൻ ഫോർ മന്ത്സിനുള്ളിലാണ് അവർ പാസ്സാകുന്നത്.
എടുക്കും.
അത് പാസ്സായി കഴിയുമ്പോൾ മാത്രമാണ് ഏകദേശം ഇവർക്ക് ഫാമിലി കൊണ്ടുപോകാൻ സാധിക്കുന്നത്. അപ്പോൾ അത് പാസ്സായി ഒരു ടു ടു ത്രീ മന്ത്സിനുള്ളിൽ തന്നെ അവർക്ക് ഫാമിലിയെ കൊണ്ടുപോകാനും അവരോടൊപ്പം അവിടെ ടൈം സ്പെൻഡ് ചെയ്യാനും സാധിക്കും. ഡിപ്പെൻഡൻറ്റ് വിസ തികച്ചും സൗജന്യമാണ്. അവർക്ക് അതിനോട് പ്രത്യേകിച്ച് പേയ്മെൻറ്റോ കാര്യങ്ങളൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് അതിൻ്റെ വേറൊരു വകുപ്പ്. അതുകൂടാതെ തന്നെ ഈ സ്പൗസായിട്ട് വരുന്ന ആൾ ഒരു ലാംഗ്വേജിനകത്ത് ബി ടു ബി വൺ ഒന്നും മേടിച്ച് പ്രൊഫഷൻ്റ് ആകേണ്ട ആവശ്യവും സത്യത്തിലില്ല.
ഇല്ല.
അപ്പം അതാണ് ബേസിക്കലി ഒരു ഡിപ്പെൻഡൻറ്റ് വിസയിൽ ഒരാൾ കയറി പോകുന്നതിനുള്ള ക്രൈറ്റീരിയ എന്ന് പറയുന്നത്. ഇനി രണ്ടാമത് ചോദിച്ച ചോദ്യം, അവിടെ ചെല്ലുമ്പോൾ ഉള്ള വർക്കിംഗ് കൾച്ചർ എങ്ങനെയാണ് അല്ലെങ്കിൽ ജോബ് ഓപ്പർച്യൂണിറ്റീസ് എങ്ങനെയാണ്.
ആ, ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടോ?
ജർമ്മനിയെ സംബന്ധിച്ചിടത്തോളം സ്പൗസായിട്ട് പോകുന്ന ഏതൊരാൾക്കും ജോലി ചെയ്യാൻ പറ്റുന്നത്ര ജോബ് വേക്കൻസികൾ ഉള്ളൊരു രാജ്യമാണ്. ഒരിക്കലും അത് യു കെ പോലെ സാച്ചുറേറ്റഡ് അല്ല. കാരണം ഇപ്പോൾ നടക്കുന്നത് യു കനേഡിയൻ സോറി നമ്മുടെ ജർമ്മൻ ഇമിഗ്രേഷന് ബിഗിനിങ് സ്റ്റേജാണ്. ലക്ഷക്കണക്കിന് ആൾക്കാർ അവിടെ ചെന്നിട്ടില്ല. കാരണം വെരി റീസെൻ്റ്ലി ആണ് അവർ ഫ്രീ ആയിട്ടുള്ള റിക്രൂട്ട്മെൻറ്റ് കാര്യങ്ങളും തുടങ്ങിയത്.
യാ,
ഇനി ഒരു ഫാമിലിക്ക് അവിടെ കിട്ടുന്ന അഡ്വാൻറ്റേജസും കാര്യങ്ങളും എന്താണ് നമ്മൾ ചോദിക്കുകയാണ് എങ്കിൽ, ഒന്ന് നമ്മളതിനെ പലതായിട്ട് നമുക്കതിനെ തിരിക്കാൻ സാധിക്കും. ഒന്നാമത്തെ ഞാൻ ഈ പറഞ്ഞ പോലെ സൗജന്യമായ ഡിപ്പെൻഡൻറ്റ് വിസയിൽ ഹസ്ബൻഡിനും കുട്ടികൾക്കും അല്ലെങ്കിൽ സ്പൗസിനും കുട്ടികൾക്കും വരാൻ സാധിക്കും എന്നുള്ളതാണ് ഒന്നാമത്തെ അഡ്വാൻറ്റേജ്.
എല്ലാം പറ്റും.
ഈ വരുന്ന കുട്ടികളുടെ വിദ്യാഭ്യാസം തികച്ചും സൗജന്യമാണ്. അവർ അതിനുവേണ്ടി ഒരു പോലും മുടക്കേണ്ട കാര്യമില്ല. പതിനെട്ട് വയസ്സ് വരെയും തികച്ചും സൗജന്യമാണ്. അതിനുശേഷം ഡിഗ്രി എഡ്യൂക്കേഷനും സൗജന്യമാണ്.
ഓക്കെ,
അതായത് പ്രൈമറി മുതൽ ഡിഗ്രി വരെ അവർക്ക് സൗജന്യമായിട്ട് അവർക്ക് എന്ത് കിട്ടും, അവർക്ക് പഠിക്കാനുള്ള സാഹചര്യമുണ്ട്.
പഠിക്കാൻ പറ്റും.
ഇത് കൂടാതെ ഏകദേശം ഇരുന്നൂറ്റമ്പത് യൂറോയോളം സ്റ്റൈഫൻഡായിട്ട് മന്ത്ലി ഓരോ കുട്ടിക്കും ഗവൺമെൻറ് കൊടുക്കും.
എത്ര എത്ര കാലം വയസ്സ് വരെയും കിട്ടും.
ഈ പതിനെട്ട് വയസ്സ് വരെ കൊടുക്കും. That's A great opportunity. കാരണം ഇപ്പോൾ ഒരു രണ്ട് കുട്ടികളുള്ളൊരു ഫാമിലി ആണെങ്കിൽ അൻപതിനായിരം രൂപ ഗവൺമെൻറ് അവർക്ക് എക്സ്ട്രാ അലവൻസ് ആയിട്ട് കൊടുക്കും.
അതൊരു എസ് ഐ പി വല്ലതും ഇട്ടാലും അല്ലേ?
അതൊരു എസ് ഐ പി പോലത്തെ ലോങ് ടൈം ഇൻവെസ്റ്റ്മെൻറ്റ് അവർ അത് ഇടുകയാണ് എങ്കിൽ നിങ്ങൾ ചിന്തിക്കുക, ഒരു പതിനഞ്ച് അല്ലെങ്കിൽ പത്ത് വർഷം കഴിയുമ്പോൾ അതിന് കിട്ടുന്ന എമൗണ്ട് എത്ര ഹ്യൂജ് ആയി. കാരണം monthly we are depositing around fifty thousand.
അതെ അതെ
അതാണ്. ഇത് കൂടാതെ ഇതിനകത്തൊരു അഡ്വാൻറ്റേജ് ഫാക്ടർ എന്താണെന്നുള്ളതെന്ന് ചോദിച്ചാൽ, ഇവർക്ക് ഓൾറെഡി ഡിഗ്രിയും കാര്യങ്ങളും സൗജന്യമായിട്ട് ഇവരെ പഠിപ്പിക്കുന്നത് കൊണ്ട് തന്നെ ഈ ഫണ്ട് നമുക്ക് വേറെ ഏതെങ്കിലും കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും.
യാ
അതുപോലെ മെഡിക്കൽ തികച്ചും സൗജന്യമാണ്. നമ്മൾ ടാക്സ് പിടിക്കുന്നുണ്ടെങ്കിൽ ടാക്സ് നമുക്ക് റീഇംബേഴ്സ് ചെയ്ത് കിട്ടുന്ന പല സ്കീമും കാര്യങ്ങളുമുണ്ട്. പെൻഷൻ ബെനിഫിറ്റുകളുണ്ട്, മെറ്റേണിറ്റി ലീവിൻ്റെ ബെനിഫിറ്റും കാര്യം, ഇങ്ങനെ മൾട്ടിപ്പിൾ ഓപ്ഷൻസ് സത്യത്തിൽ ജർമ്മനിയിൽ ഒരു നേഴ്സിന് കൊടുക്കുന്നത്.
പിന്നെ അതുപോലെ യൂറോപ്പിനകത്തെ സംബന്ധിച്ചിടത്തോളം ഇവർ
ഇതൊക്കെ വെരി ഡീറ്റെയിൽ സബ്ജക്ട്സ് ആണ്. ഇതൊക്കെ നമ്മുടെ വെബിനാറുകളിൽ നമ്മൾ ഡിസ്കസ് ചെയ്യും.
അതെ അതെ
അപ്പോൾ ഇത്രയും അഡ്വാൻറ്റേജസ് ആർക്കുണ്ട്? nurses. ഇത് കൂടാതെ ഈ നാൽപ്പത് മണിക്കൂർ മാത്രം ജോലി ചെയ്യുമ്പോഴാണ് നമ്മൾ മുമ്പ് പറഞ്ഞ ഏകദേശം മൂന്നര ലക്ഷം രൂപയ്ക്ക് അടുത്തുള്ള സാലറി ഇവർക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഇവർക്ക് വീക്കെൻഡുകളിൽ പബ്ലിക് ഹോളിഡേയിലൊക്കെ വർക്ക് ചെയ്താൽ ഡബിൾ പേയും കാര്യങ്ങളും ലഭിക്കും.
കിട്ടും.
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഓവർ ടൈം ഒക്കെ ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം വളരെ മനോഹരമായ രീതിയിൽ ജീവിക്കാനും സാധിക്കുന്നു. ഇത് കൂടാതെ നല്ലൊരു എമൗണ്ട് സേവ് ചെയ്യാനും സാധിക്കുന്നുണ്ട്.